Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIയുടെ പുതിയ അപ്ഡേറ്റിൻ്റെ അകത്ത് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാൻ വേണ്ടി ശ്രമിക്കുക. കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ നിങ്ങൾ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഫ്രണ്ട്സ്, ആദ്യത്തെ മാറ്റം എന്ന് പറയുന്നത് ഇൻവെൻട്രി എടുത്തിട്ട് സൈഡിലത്തെ സെറ്റിങ്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പുതിയ ഓപ്ഷൻസ് വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ലോബി പെർഫോമൻസ് വോയിസ്, അങ്ങനെ കുറച്ച് പുതിയ കുറച്ച് സെറ്റിങ്സിൽ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഓൾറെഡി അത് ഡിഫോൾട്ടായിട്ട് ഇനേബിൾ ആയിരിക്കും. അപ്പം നമ്മുടെ കുറച്ച് ഓഡിയോ പെർഫോമൻസും അങ്ങനെ അല്ലറ ചില്ലറ പരിപാടീസൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന കുറച്ച് സംഭവം. അതുപോലെ എൻട്രി ഇമോട്ട് കാര്യങ്ങളൊക്കെ ഓഫ് ആക്കാനും അതിൻ്റെ കുറേ പരിപാടിക്കുണ്ട്. ഓൾറെഡി ഉള്ള കുറേ സെറ്റിങ്സും ഉണ്ട്, ജസ്റ്റ് അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തു എന്ന് മാത്രം. അതാണ് ആദ്യത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ഫ്രണ്ട്സിനെ, അതായത് നമ്മുടെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് അവരുമായിട്ട് നമ്മൾ സാധാരണ 1v1 ചാലഞ്ചൊക്കെ ചെയ്യാറുണ്ടല്ലോ. അത് സാധാരണ നമ്മുടെ റൂം കാർഡ് വേസ്റ്റ് ചെയ്തിട്ടാണ്. ഇനി മുതൽ അങ്ങനെ റൂം കാർഡൊന്നും വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മുതലാളി തന്നെ അതിന് വേണ്ടി ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതായത് 1v1 കളിക്കാനുള്ള ഒരു ഓപ്ഷൻ. ഞാൻ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കി കാണാം, അവർ ആ ആരോ ഉണ്ടല്ലോ, അതിൽ ഞെക്കുമ്പോൾ താഴെ സ്റ്റാർട്ട് 1v1 എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും താഴെ ഒരു സ്റ്റാർട്ട് 1v1 കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് റിക്വസ്റ്റ് പോവും. അത് അവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഒരു 1v1 മാച്ചിലേക്ക് പോകും. അപ്പം അങ്ങനെ ഒരു 1v1 മാച്ചിൻ്റെ പരിപാടി വന്നിട്ടുണ്ട്. അതെനിക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നി. അത് ചിലർക്കൊക്കെ ആവശ്യം വരും ആ ഒരു സംഭവം. പിന്നെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുന്ന ഭാഗം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മേളിലായിട്ട് നമുക്ക് പോപ്പുലാരിറ്റി സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ക്വിക്കായിട്ട് നമ്മുടെ റീസെൻ്റായിട്ട് നമ്മൾ കൂടുതൽ കളിക്കുന്ന ഫ്രണ്ട്സിൻ്റെ ഒരു പേര് വരും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അവർക്ക് പോപ്പുലാരിറ്റി സെൻഡ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതൊരു ഓപ്ഷനാണ്. പിന്നെ നമ്മുടെ ഇൻവെൻട്രി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻവെൻട്രിക്കകത്ത് നമുക്ക് ക്രേറ്റിൻ്റെ സെക്ഷൻ ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അവിടെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതായത് ക്രേറ്റ്, വൗച്ചർ, മെറ്റീരിയൽ, പോപ്പുലാരിറ്റി, അങ്ങനെ ക്രേറ്റ് അങ്ങനെ മൊത്തത്തിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ തപ്പിപ്പിടിച്ച് കഷ്ടപ്പെടണ്ട. അതൊരു നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. പിന്നെ TDMൻ്റെ അകത്തൊരു മാറ്റം വന്നു. TDM നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും ഒരു സ്റ്റാർട്ടിങ് ആനിമേഷൻ, അതുപോലെ തീരുമ്പോൾ, അതായത് TDM finish ആകുമ്പം അവിടെയും ഒരു ആനിമേഷൻ, ഒരു സ്ലോ മോഷൻ പരിപാടിയൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊരു ആവശ്യമില്ലാത്തൊരു മാറ്റമായി തോന്നി. ചിലർക്കത് ഇഷ്ടപ്പെട്ട് കാണും, ഞാൻ കാണിച്ചു തരാം. ഒരു TDM match start ആകുമ്പോഴത്തേക്കും കണ്ടോ ഒരു ആനിമേഷൻ ഉണ്ട്. ഇപ്പോൾ കണ്ടോ, അങ്ങനെ നമ്മുടെ ടീമിനെ കാണിക്കും, എനിമി ടീമിനെ കാണിക്കും. ഇത് മാത്രമല്ലാതെ നമ്മൾ കില്ലെടുക്കുന്നതനുസരിച്ചും അതിൻ്റെയൊക്കെ ആനിമേഷനും കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു മാപ്പ് ഉണ്ടല്ലോ, മാപ്പിലും ചെറിയ വ്യത്യാസം വന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. മാപ്പൊക്കെ നോക്കുമ്പോൾ എന്തോ ഒരു ഇതുപോലെ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മാറ്റം ഒരു ആവശ്യമില്ലാത്ത മാറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ഈ TDMൻ്റെ ഈ ഒരു ചേഞ്ചസ്. അതുപോലെ നമ്മൾ ഫസ്റ്റ് കില്ലൊക്കെ എടുക്കുമ്പോഴത്തേക്കും അവിടെയും ഒരു മാറ്റമുണ്ട്. പിന്നെ നമ്മുടെ കളക്ഷൻ റിവാർഡിൻ്റെ ഭാഗം എടുക്കുകയെന്നുണ്ടെങ്കിൽ അവിടെയും ഒരു ചെറിയ മാറ്റമുണ്ട്. അതായത് നമ്മൾ ആ ഒരു എക്സിബിഷൻ ഹാളിൻ്റെ അകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡിലായിട്ട് കുറച്ച് പുതിയ ഓപ്ഷൻസ്, അതായത് നമ്മുടെ ആ ഒരു കളക്ഷൻ മൈൽ സ്റ്റോൺ മെഡലുണ്ടല്ലോ, അതൊക്കെ ഷോക്കേസ് ചെയ്യാനുള്ളൊരു ഐക്കൺ അല്ലെങ്കിൽ ഒരു സ്പേസ് അതിന് വേണ്ടി വന്നിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രഷറിക്കകത്ത് നമ്മുടെ ഫയർ ആമിൻ്റെ അകത്ത് നമ്മുടെ M24-ൻ്റെ കുറച്ച് സെക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പം കൊള്ളാം, കുറച്ച് പുതിയ ഗൺസിനെയും കൂടെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻ മൈൽ സ്റ്റോണിൻ്റെ അതും കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ കുഴപ്പമില്ല. അത് കുറച്ചും കൂടെ ഈസി ആക്കിയല്ലോ, തപ്പിപ്പിടിച്ച് പോകണ്ടല്ലോ. അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നത് എന്തുകൊണ്ടും നന്നായിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ മാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എനിമി നോക്കൗട്ട് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഗീവ് അപ്പിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് വെറുതെ എനിമി കളിയാക്കുന്നതോ പൊക്കിക്കൊണ്ട് നടക്കുന്നതോ കാണേണ്ട ആവശ്യമില്ല, ഗീവ് അപ്പ് കൊടുത്ത് പോകാം. അപ്പോൾ ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ബൈക്കിൻ്റെ അകത്ത് ഗണ്ണ് ഉപയോഗിക്കാൻ പറ്റും. അത് ബൈക്ക് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഗണ്ണൊക്കെ ഉപയോഗിച്ച് ഫയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ ഒന്നും കൂടെ കാണിച്ചു തരാം. ഞാനിപ്പം പിസ്റ്റലാണ്, അത് മാത്രമല്ല നമുക്ക് SMG അങ്ങനെ വേറെ ഗണ്ണൊക്കെ യൂസ് ചെയ്യാം. ചില ഗൺസ് യൂസ് ചെയ്യാനും പറ്റത്തില്ല കേട്ടോ, ബൈ the by. അപ്പം നല്ലൊരു ഓപ്ഷനാണ്. മുമ്പ് നമ്മുടെ ഹോഴ്സിൻ്റെ അകത്ത് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഓപ്ഷൻ ഇപ്പം ബൈക്കിനകത്ത് വന്നിരിക്കുന്നുണ്ട്. ബൈക്ക് ഇങ്ങനെ റൈഡ് ചെയ്ത് പോകുമ്പോൾ പെട്ടെന്ന് എനിമിയെ കാണുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഗണ്ണ് എടുത്തിട്ട് ഫയർ ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു സമയത്ത് നേരെ വണ്ടി ഇങ്ങനെ പതുക്കെ അങ്ങ് സ്ലോയിൽ പോകും. അപ്പം അതും ഒരു ഇതാണ്, നമുക്ക് വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, വരുന്ന സ്പീഡിൽ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോകത്തതേ ഉള്ളൂ. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മുതലാളി ഒരു വർക്ക്ഷോപ്പ് നടത്താനുള്ള സാധനമൊക്കെ തന്നിട്ടുണ്ട്. നമുക്കിവിടെ ട്രയറൊക്കെ ഇപ്പം ലൂട്ടായിട്ട് കിട്ടും, നമുക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. അതായത് ട്രയർ പർച്ചേസ് ചെയ്യാനും അതുപോലെ തന്നെ ഇതേപോലെ കളക്ട് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. എന്നിട്ട് ഇതേപോലെ ഡ്രയർ പോകുന്ന വെഹിക്കിൾ, അപ്പോൾ എനിമിയെ കഴിച്ച് ഡ്രയർ പൊട്ടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കത് റിപ്പയർ ചെയ്യാൻ പറ്റും ഇതുപോലെ. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്ഷനാണ്. എനിക്കിത് കുറേ നാളുകൊണ്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മാറ്റമായിരുന്നു. അതായത് നമ്മുടെ PC വെർഷനകത്തൊക്കെ കുറേ നാളോട്ടുള്ളൊരു മാറ്റമാണ്, ഇപ്പോഴാണ് നമുക്കിത് വന്നത്. പിന്നെ വന്നിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് പോർട്ടബിൾ മെഡ് പാക്ക് എന്ന് പറയുന്ന സംഭവമാണ്. അത് സംഭവം ചുരുക്കം പറഞ്ഞാൽ ഓഫ്ലൈനായിട്ട് ഇരിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവർക്ക് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവും. അതായത് നമ്മുടെ ടീംമേറ്റിൻ്റെ ലൈഫ് 75%-നേക്കാളും കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ഉപയോഗിച്ച് ഫ്രണ്ട്സിന് ഹെൽത്ത് അടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഇത് കയ്യിൽ ഇങ്ങനെ പിടിക്കുക, അതിനുശേഷം നമുക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഏത് മെഡാണോ അല്ലെങ്കിൽ ഡ്രിങ്കാണോ എന്താണോ അത് ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ഹെൽത്ത് അടിക്കുന്ന ഭാഗത്ത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ടീംമേറ്റിന് അടുത്ത് നിന്നിട്ട് ഒരു 2 മീറ്റർ ലെങ്ത് നിന്നിട്ട് നമ്മുടെ ഫയർ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ ടീംമേറ്റിന് ഹെൽത്ത് ആവും. അതാണ് എൻ്റെ ഒരു ബേസിക് ഒരു പരിപാടി എന്ന് പറയുന്നത്. ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി ഫ്രണ്ട്സ് ആരും എടുത്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതാണ് അതൊരു സംഭവം. അപ്പോൾ ഇങ്ങനെ കുറച്ച് പുതിയ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. ഇച്ചിരി ലേറ്റായി പോയി, കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ഡിലേ ആയിപ്പോയി, അപ്പോൾ സോറി. അപ്പം മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓൾറെഡി ഈ കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും, എങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.